അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, തഹ്ദീബു ഖുറൈശ്, ഖുറൈശികളെ മര്യാദ പഠിപ്പിക്കൽ, അവർ ചെയ്ത തെറ്റിന് ശിക്ഷാ നടപടി എടുക്കൽ. തമ്മത്തിൽ മുആഖാത്തു ബൈനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്കിടയിൽ സൗഹൃദബന്ധം സ്ഥാപിക്കൽ പൂർത്തിയായി. വൽ മുആഖദത്തു ബൈനഹും വ ബൈനൽ യഹൂദ്, മുസ്ലിമീങ്ങളുടെയും ജൂതന്മാരുടെയും ഇടയിൽ കരാറുണ്ടാക്കലും പൂർത്തിയായി. ഫതഹഖഖ ബിൽ മദീനത്തി കുത്ലത്തുൻ വാഹിദ, അങ്ങനെ മദീനയിൽ സ്ഥാപിതമായി, മദീനയിൽ ഉണ്ടായിത്തീർന്നു കുത്ലത്തുൻ വാഹിദ, ഏക അഭിപ്രായത്തിൽ നിലകൊള്ളുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിത്തീർന്നു. യഖിഫൂന അമാമ കുല്ലി അദുവിൻ വഖഫത്തൻ വാഹിദ, ഏതൊരു ശത്രുവിൻ്റെയും മുമ്പിൽ ഒരേ നിലപാടിൽ അവർ നിലകൊള്ളും. അങ്ങനെയുള്ള ഒരു വ്യൂഹം മദീനയിൽ ഉണ്ടായിത്തീർന്നു. വഖാമത്ത് ബിഹ ദൗലത്തുൻ ആദില, മദീനയിൽ നീതിപൂർവമായ ഒരു ഭരണം നിലവിൽ വരികയും ചെയ്തു. വസിഫത്ത് ബിഹ, അതിനെ വിശേഷിപ്പിക്കപ്പെട്ടു. ബിഅത്തൻ ഹാദിയ, ശാന്തമായ അന്തരീക്ഷം, ശാന്തമായ ചുറ്റുപാട് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. ഫ ഉമിറൽ മുസ്ലിമൂന ബി ഇൽഹാരി ഷആഇരിൽ ഇസ്ലാം, അപ്പോൾ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങൾ പരസ്യമാക്കാൻ മുസ്ലിമീങ്ങളോട് ആജ്ഞാപിക്കപ്പെട്ടു. വതഫിഖ ശറഉ യഫ്രിദു ലഹുമുൽ ഹലാല വൽ ഹറാം, ശറഅ് അവർക്ക് ഹലാലും ഹറാമും നിശ്ചയിക്കാൻ തുടങ്ങി. ഫഫിസ്സനത്തിൽ ഊല മിനൽ ഹിജ്റ, അങ്ങനെ ഹിജ്റയുടെ ഒന്നാം വർഷം ഉഖീമത്തിൽ ജമാഅത്തു വൽ ജുമുഅ, ജമാഅത്തും ജുമുഅയും നടപ്പിലാക്കപ്പെട്ടു. വശുരിയൽ അദാനു വൽ ഇഖാമ, ബാങ്കും ഇഖാമത്തും നിയമമാക്കപ്പെടുകയും ചെയ്തു.
വഫിസ്ഥാനിയത്തി മിൻഹ, ഹിജ്റയുടെ രണ്ടാം വർഷം ഫുരിള സിയാമു റമളാന വ സക്കാത്തുൽ ഫിത്തർ വ സക്കാത്തുൽ അംവാൽ, റമളാനിയുടെ നോമ്പ്, ഫിത്ർ സക്കാത്ത്, സാമ്പത്തിക സക്കാത്ത് എന്നിവ നിർബന്ധമാക്കപ്പെട്ടു. വസുന്നത്തി തൽഹിയത്തു വസലാത്തുൽ ഐദൈൻ, ഉളുഹിയത്ത് കർമ്മവും ഇരു പെരുന്നാൾ നിസ്കാരവും സുന്നത്താക്കപ്പെട്ടു. സുമ്മ ജഅലത്തിൽ അഹ്കാമു തതനസ്സലു, പിന്നീട് മതനിയമങ്ങൾ ഇറങ്ങിക്കൊണ്ടിരുന്നു, ഇറങ്ങാൻ തുടങ്ങി. ഹസ്ബ തതവ്വുരിൽ അഹ്വാൽ, സാഹചര്യങ്ങളുടെ പരിണാമത്തിനനുസൃതമായി, മാറ്റത്തിന് അനുസൃതമായി മതനിയമങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. വൽ ഇസ്ലാമു റിസാലത്തു റബ്ബിൽ ആലമീൻ, ഇസ്ലാം സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ സന്ദേശമാണ്. ഇലാ കാഫത്തിൽ ഇബാദ്, മുഴുവൻ അടിമകളിലേക്കുമുള്ള. ഫലാബുദ്ദ മിൻ നശ്രി ദഅവത്തിഹി, അതിനാൽ ആ ഇസ്ലാമിക പ്രബോധനം പ്രചരിപ്പിക്കൽ അനിവാര്യമാണ്. ഫി സായിരിൽ ബിലാദ്, എല്ലാ രാജ്യങ്ങളിലും. വഹാദൽ അമലുൽ ജലീൽ, ഈ മഹത്തായ പ്രവൃത്തി ലാ യതയസ്സറു ഇല്ലാ ഇദാ അമിന മസീറു ദഅവ, പ്രബോധന പാത സുരക്ഷിതമാവാതെ ഈ പ്രവൃത്തി എളുപ്പമാവുകയില്ല. എന്നാൽ വലായഅ്മനു, ആ പാത സുരക്ഷിതമാവുകയില്ല ഇല്ലാ ബി ഇഖ്ലായി ഖുറൈശി മക്ക, മക്കയിലെ ഖുറൈശികളെ കീഴ്പ്പെടുത്തൽ കൊണ്ടല്ലാതെ. കാരണം ഫഇന്നഹും അവ്വലു വ അസദ്ദു വ അഹദ്ദു വ അലദ്ദു അഅദാഇൽ ഇസ്ലാം, കാരണം ഇവർ പ്രഥമവും ഏറ്റവും കാഠിന്യവും ഏറ്റവും കടുപ്പവുമുള്ള ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. അതുകൊണ്ട് ഇവരെ കീഴ്പ്പെടുത്താതെ പ്രബോധന പാത സുരക്ഷിതമാവുകയില്ല. വബി ഐദീഹിം അൽ ഹറമു വബൈത്തുൽ ഹറാം, പരിശുദ്ധമായ ഹറമും കഅബ ശരീഫുമൊക്കെ അവരുടെ കരങ്ങളിലാണ്. ഫൈദാ ഖലാഅത്ത് ഖുറൈശുൻ ഫൈദാ ഖലാഅത്ത് ഖുറൈശു ഖലാഅത്തിൽ അറബു, ഖുറൈശികൾ കീഴടങ്ങിയാൽ അറബികൾ കീഴടങ്ങും. ഫൈദാ ഖലാഅത്തിൽ അറബു, അറബികൾ കീഴടങ്ങിക്കഴിഞ്ഞാൽ ഇന്തശറത്ത് ദഅവത്തുൽ ഇസ്ലാമി ഫിൽ അഖ്താർ, രാജ്യങ്ങളിലുടനീളം ഇസ്ലാമിക പ്രബോധനം വ്യാപിക്കുന്നതാണ്. വലാക്കിന്ന ഖുറൈശൻ, പക്ഷേ ഖുറൈശികൾ, ലാ തഖ്ലൗ കഫറത്തുഹ വ ഫജറത്തുഹ, ഖുറൈശികളിലെ അവിശ്വാസികളും തെമ്മാടികളും കീഴ്പ്പെടുകയില്ല. ലിസുൽത്താനിൽ ഹുജ്ജത്തി വൽ ബുർഹാൻ, തെളിവും രേഖയുമാകുന്ന ശക്തിക്ക് വഴിപ്പെടുകയില്ല. ഫഖദ് അഖാമഹാ ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ തെളിവുകളും രേഖയുമൊക്കെ അവർക്ക് മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥാപിച്ചതാണ്. തീലത്ത സലാസത്ത അശറ സന, 13 വർഷത്തിൻ്റെ ഉടനീളം. എന്നിട്ട് ഫലം യസിദുഹും ദാലിക്, അതവർക്ക് വർദ്ധിപ്പിച്ചില്ല. ഇല്ലൽ അദാവത്ത വൽ ഉദ്വാൻ, ഇസ്ലാമിനോട് ശത്രുതയും ആക്രമണവുമല്ലാതെ അവർക്ക് വർദ്ധിപ്പിച്ചില്ല. ഫസ്സബീലുൽ വഹീദ് ബഅദ ദാലിക്, അതിനുശേഷം ഇനിയുള്ള ഏകമാർഗം ലി ഇഖ്ലാഇ ഖുറൈശിൻ, ഖുറൈശികളെ കീഴ്പ്പെടുത്താനുള്ള ഏകമാർഗം ഹുവ തഅദീബുഹും, അത് അവരെ ശിക്ഷിക്കുക, മര്യാദ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഫബദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിത്തഅറുളി ലി തിജാറത്തി ഖുറൈശ്, ഖുറൈശികളെ കച്ചവടത്തെ നേരിടൽ കൊണ്ട്, തടയൽ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരംഭിച്ചു. വത്തിജാറത്തു കാനത്ത് മദാറ മഈശത്തിഹിം, കച്ചവടം അവരുടെ ജീവിതമാർഗമായിരുന്നു, ഉപജീവന മാർഗമായിരുന്നു. വ ഖവാഫിലുഹും കാനത്ത് തഗ്ദു വ തറൂഹു ഇല ശാമി ബിൽ ഖുർബി ബിൽ മദീന, അവരുടെ ഒട്ടകക്കൂട്ടങ്ങൾ, അവരുടെ യാത്രാസംഘം കാനത്ത് തഗ്ദു പ്രഭാതത്തിൽ പോകും, വത്തഹൂദു വത്തറൂഹു വൈകുന്നേര സമയത്തും പോകും, ഇല ശാമി ബിൽ ഖുർബി മിനൽ മദീന, മദീനയുടെ സമീപത്തുള്ള ഷാമിലേക്ക് പോകും. അങ്ങനെ അവരെ തടയാൻ വേണ്ടി തടയൽ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരംഭിച്ചു. ഫലഅല്ലഹും യൽതജിഊന ഇലൽ അഹദി വസുൽഹി മാൽ മുസ്ലിമീൻ, അങ്ങനെ തടഞ്ഞാൽ അവർ കരാറ് കൊള്ളയും സന്ധിയിലാകൽ കൊള്ളയും അഭയം തേടുമായിരിക്കും. മാൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളോടൊപ്പം സന്ധിയിലാവുന്നത് കൊള്ളയും കരാറിൽ ഏർപ്പെടുന്നത് കൊള്ളയും അവർ അഭയം പ്രാപിക്കുന്നവരായേക്കും എന്ന പ്രതീക്ഷയിലാണ് അവരെ തടയാൻ പോയത്. അങ്ങനെ അഭയം പ്രാപിച്ചാൽ ഫയൗമനു ത്വരീഖുൽ ഫരീഖൈൻ, രണ്ട് വിഭാഗത്തിൻ്റെയും മാർഗം വഴി നിർഭയമായി തീരും, സുരക്ഷിതമായി തീരും. അതായത് ത്വരീഖു തിജാറ ലി ഖുറൈശ്, ഖുറൈശികളുടെ കച്ചവടത്തിൻ്റെ മാർഗവും വ ത്വരീഖു ദഅവ ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ പ്രബോധന മാർഗവും സുരക്ഷിതമായി തീരും. ഇനി ഫൈൻ അബൗ ഇല്ലൽ ഖിത്താൽ, അവർ വിസമ്മതിക്കുകയാണെങ്കിൽ ഇല്ലൽ ഖിത്താൽ, യുദ്ധത്തെ അല്ലാതെ, എന്നാൽ യുദ്ധം ചെയ്യാൻ തന്നെ അവർ തയ്യാറാവുകയാണെങ്കിൽ കാന ഹാദത്ത അറുളു, ഈ തടയലായിത്തീരും തസ്ജീ അൽ മുസ്ലിമീന, മുസ്ലിമീങ്ങൾക്കൊരു പ്രോത്സാഹനമായിത്തീരും. വതൗഹീനൻ ലിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളുടെ ശക്തി ക്ഷയിപ്പിക്കുന്ന കാര്യവും ആയിത്തീരും. വതദാറുഖമാലിം ഫഖദഹുൽ മുഹാജിറൂൻ, മുഹാജിരീങ്ങൾക്ക് നഷ്ടപ്പെട്ട സമ്പത്തിനെ വീണ്ടെടുക്കലും ആയിത്തീരും. കാരണം ഫൈന്നഹും ലമ്മ ഹാജറു, ഈ മുഹാജിരീങ്ങൾ ഹിജ്റ പോയപ്പോൾ അഹദത്ത് ഖുറൈഷു അംവാലഹും അംലാക്കഹും, ഖുറൈശികൾ അവരുടെ സമ്പത്തുകളും അവരുടെ ഉടമയിലുള്ള സർവ്വ വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഹാജിരീങ്ങൾക്ക് നഷ്ടപ്പെട്ട സമ്പത്ത് വീണ്ടെടുക്കലും ഇതിലുണ്ട്. ഫലം യഖ്റുജ് ഫി സരിയത്തിൻ വലാ ഗസ്വ ഖബ്ല ബദൽ കുബ്ര, ബദർ യുദ്ധത്തിന് മുമ്പ് ശരീയത്തിലായിട്ടോ ഗസ്വത്തിലായിട്ടോ പുറപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുത്ത യുദ്ധമാണ് ഗസ്വത്ത്, പങ്കെടുക്കാത്ത യുദ്ധമാണ് ശരീയത്ത്. ഇവ രണ്ടിലും പുറപ്പെട്ടിട്ടില്ല. അഹദു മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരാളും പുറപ്പെട്ടിട്ടില്ല. അവരൊക്കെ ബദർ യുദ്ധം മുതൽക്കുള്ള യുദ്ധങ്ങളിലാണ് പുറപ്പെട്ടത്. ബൽക്കാന കുല്ലുൽ ജയ്ഷി മിനൽ മുഹാജിരീൻ, ബദർ യുദ്ധം നടക്കുന്നതിന് മുമ്പുള്ള എല്ലാ ശരീയത്തിലും എല്ലാ ഗസ്വത്തിലും പങ്കെടുത്ത സൈന്യം അവർ മുഹാജിരീങ്ങളിൽപ്പെട്ടവരായിരുന്നു.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.